ഞാനൊരാളുടെ പേര് പറയാനോ അല്ലെങ്കിൽ അവർക്ക് ഉണ്ടാവുന്ന ഒരു കാര്യം അവരുടെ കരിയർ വൈസുള്ള കാര്യങ്ങൾക്ക് ബ്ലോക്ക് ചെയ്യാനോ അങ്ങനെ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞ വീഡിയോയോ അങ്ങനെ ചെയ്ത വീഡിയോ ഒന്നുമല്ല. കാരണം അലിഗേഷൻ വന്നപ്പോൾ ആദ്യം വേറൊരു ആങ്കറിനെയും കൂടെ അതിൽ അതിൽ ഇൻവോൾവ് ആയിരുന്നു പേര്. അപ്പൊ ഞാൻ ആകെ അയ്യോ ഞാൻ ആ, പറഞ്ഞത് അബദ്ധമായോ എന്ന് എനിക്ക് തോന്നി.
കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് മെറീന മൈക്കിൾ കുരിശിങ്കൽ വെളിപ്പെടുത്തിയ ചില കാര്യങ്ങൾ. ചാനൽ ഷോയിൽ പങ്കെടുക്കാൻ പോയപ്പോഴുണ്ടായ മോശം അനുഭവം അടുത്തിടെയാണ് യുവനടി വെളിപ്പെടുത്തിയത്. താനാണ് ഗസ്റ്റായി വരുന്നതെന്നറിഞ്ഞപ്പോൾ അതുവരെ ഷോയിൽ ആങ്കറിംഗ് ചെയ്തിരുന്ന അവതാരിക അതിൽ നിന്ന് പിന്മാറിയെന്നാണ് മെറീന പറഞ്ഞത്. തന്നെപ്പോലെ രൂപസാദൃശ്യമുള്ള ആ പ്രമുഖയായ അവതാരകയെന്നും മെറീന പറഞ്ഞിരുന്നു. പിന്നീട് മെറീന പറഞ്ഞ അവതാരിക പേളിയാണെന്ന് സോഷ്യൽ മീഡിയ കണ്ടെത്തി. ഈ വിഷയം കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ ചർച്ചയായപ്പോൾ പേളിയും പ്രതികരിച്ച് എത്തിയിരുന്നു. താൻ ആരെയും അപമാനിച്ചിട്ടില്ലെന്നും ഒരു ഷോയിൽ അതിഥിയായി ആരൊക്കെ വരണമെന്ന് തീരുമാനിക്കാനുള്ള അധികാരം അവതാരകർക്കല്ല ഷോ പ്രൊഡ്യൂസർക്കാണെന്നും പേളി പറഞ്ഞത്. ഷോയുടെ ഭാരവാഹികൾ തന്നെയും മെറീനയെയും ആശയക്കുഴപ്പത്തിലാക്കിയതെന്നാണ് പേളി പറഞ്ഞത്. ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ പങ്കിട്ട വിശദീകരണം പേളി പിന്നീട് നീക്കം ചെയ്യുകയായിരുന്നു. ഇപ്പോഴിതാ സംഭവവുമായി ബന്ധപ്പെട്ട് തന്നെ പേളി കഴിഞ്ഞ ദിവസം വിളിച്ചിരുന്നുവെന്നും എന്നാൽ വളരെ മോശമായി സംസാരിച്ചുകൊണ്ടാണ് ഫോൺ കട്ട് ചെയ്തത് എന്നും പറയുകയാണ് മെറീന. മെറീന പേളിയുടെ ഫോൺ കോൾ വന്നതിനെക്കുറിച്ച് പറഞ്ഞത് ഇങ്ങനെയാണ്. പേളിയുടെ റെസ്പോൺസ് കണ്ടിരുന്നു. ഇന്നലെ മുതൽ ഒരുപാട് ഓൺലൈൻ മീഡിയയിൽ നിന്നും മറ്റും എനിക്ക് കോൾ വരുന്നുണ്ട്. അവരുടെ കോളും ഞാൻ എടുത്തിട്ടില്ല. ആരുടെയും പേര് പറയാനോ അവരുടെ കരിയറുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ബ്ലോക്ക് ചെയ്യാനോ ഒന്നും ഉദ്ദേശിച്ചല്ല അന്നത്തെ സംഭവം ഞാൻ വെളിപ്പെടുത്തിയത്. ഇങ്ങനൊരു അനുഭവം ഉണ്ടായപ്പോൾ അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള എക്സ്പ്ലനേഷൻ ചോദിക്കുമ്പോൾ നമ്മൾ അത് പറയുമല്ലോ. പേര് പറയാതെ സംഭവം മാത്രമാണ് ഞാൻ പറഞ്ഞത്. പേളി എന്നെ സാനിഫ് എന്ന് പറഞ്ഞ ഒരു വ്യക്തിയുടെ ഫോണിൽ നിന്നും വിളിച്ചിരുന്നു. എന്നെ ഡയറക്റ്റ് പോലുമല്ല വിളിച്ചത്. എന്നോട് സംസാരിച്ചു. ഒരുപാട് കൺവിൻസ് ചെയ്യിക്കാൻ നോക്കി. വളരെ ഫേക്കായിട്ടാണ് പേളി സംസാരിച്ചത്. എനിക്ക് അങ്ങനെയാണ് തോന്നിയത്.